നമുക്ക് എംബ്രോയ്ഡറി പഠിച്ചാലോ? അപ്പോൾ അതിനെന്തൊക്കെ സാധനങ്ങൾ വേണം നോക്കാം. ഫ്രെയിം വേണം, ത്രെഡ് വേണം. ത്രെഡ് ഇങ്ങനെ സിംഗിൾ കളറും ഇങ്ങനെ ഡബിൾ ഷെയ്ഡ് വരുന്ന രീതിയിലുള്ള ത്രെഡുകളും അവൈലബിൾ ആണേ കേട്ടോ. ഇത് നമ്മുടെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റൊക്കെ സാധനങ്ങൾ വിൽക്കുന്ന കടകളിൽ വാങ്ങിക്കാൻ കിട്ടുമേ. പിന്നെ നീഡിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വലിപ്പമുള്ള നീഡിൽ നോക്കിയെടുക്കണേ. നമുക്ക് ഈ ത്രെഡ് ഇതിനകത്തൂടെ കോർത്തെടുക്കണമെങ്കിൽ കുറച്ച് വലിപ്പമുള്ള നീഡിലായിരിക്കും നല്ലത്. പിന്നെ നമ്മുടെ ക്ലോത്ത്. ഈ ക്ലോത്ത് എന്ന് പറയുന്നത് ഞാൻ ലൈനിങ് ക്ലോത്താണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇത് ഇപ്പോൾ നിങ്ങളെ കാണിച്ചിരിക്കുന്നത്. കാരണം ഒത്തിരി വിലയുള്ള ക്ലോത്തുകളുടെ ആവശ്യമൊന്നുമില്ല. വിലയുള്ള ഒരുപാട് ക്ലോത്തുകളൊക്കെ കിട്ടും ഈ എംബ്രോയ്ഡറി ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്കിപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം നമ്മൾ പഠിച്ച് തുടങ്ങുന്നതല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് വില കുറഞ്ഞ ക്ലോത്ത് മതി. പിന്നെ ഇത് കാർബൺ പേപ്പറും ട്രേസിങ് ഷീറ്റും കേട്ടോ. എനിക്ക് ഈ പടം വരയ്ക്കാൻ വലുതായിട്ടൊന്നും അറിയത്തില്ല. അപ്പം ഞാൻ കൂടുതലും ട്രേസ് ചെയ്യുക ചെയ്യാറ്. നല്ല പടങ്ങൾ കാണുമ്പം ഈ വൈറ്റ് കളർ കാണുന്ന ഈ ട്രേസിങ് ഷീറ്റിലോട്ട് ഈ യെല്ലോ കളർ കാർബൺ പേപ്പർ വെച്ച് ട്രേസ് ചെയ്തെടുത്ത് ക്ലോത്തിലോട്ട് പിന്നെ അതിൽ രണ്ടാമത് ട്രേസ് ചെയ്തിട്ട് അങ്ങനെയാണ് ഞാൻ എംബ്രോയ്ഡറി ചെയ്യാറ് കേട്ടോ. അപ്പോൾ പടം വരയ്ക്കാൻ അറിയത്തില്ലാത്തവരും കാണുമല്ലോ. അപ്പോൾ അവർക്കും ഇപ്പോൾ ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ കാണും. എനിക്കും എംബ്രോയ്ഡറി ചെയ്യണം, പക്ഷേ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ള തോന്നലുള്ളവരുടെ മുമ്പിൽ ഞാൻ കാണിച്ചു എന്നേ ഉള്ളൂ ഈ കാർബൺ പേപ്പറും ട്രേസിങ് ഷീറ്റും. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്കാവശ്യം. അപ്പം ഞാൻ ഒന്നുകൂടെ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യമേ പഠിക്കുമ്പോൾ ഒരുപാട് വിലയുള്ള സാധനങ്ങളൊന്നും വാങ്ങിക്കണ്ട. ഇതിനൊക്കെ ഒരു 50 രൂപയിൽ താഴെയൊക്കെ ഉള്ളൂ ഈ ഫ്രെയിമിനും. 50 രൂപ പോലും ഇല്ല ഫ്രെയിമിനൊന്നും. പിന്നെ ഫ്രെയിമൊക്കെ ആണെങ്കിലും പല വലിപ്പത്തിലുള്ളതൊക്കെ അവൈലബിൾ ആകട്ടെ. നമുക്കിപ്പോൾ അതൊന്നും വേണ്ട. സാധാരണ ഒരു മീഡിയം സൈസിലുള്ളൊരു ഫ്രെയിം വാങ്ങിക്കുക, ഇതുപോലെ ത്രെഡ് വാങ്ങിക്കുക, ക്ലോത്ത് വാങ്ങിക്കുക. നീഡിലെടുക്കുമ്പോൾ കുറച്ച് വലിപ്പമുള്ള നീഡിൽ നോക്കി, നീഡിലിനും നമ്പറുകളും സൈസുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ മതി നമുക്ക്. ഇത് വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ.